ഹലോ, അടിപൊളിയായിട്ട് ഒരു വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പിൻ്റെ റെസിപ്പി പറയാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇവ മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു മുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. ആയിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാ പച്ചക്കറികളുടെ സത്തും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പോഴാണ് സൂപ്പിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതുകൂടി ഒഴിച്ചു കഴിയുമ്പോൾ സൂപ്പ് നല്ല ടേസ്റ്റി ആയിട്ട് മാറും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് കോൺഫ്ലോർ ആണ്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൂടി ചേർത്താൽ നമ്മുടെ തിക്കായിട്ടുള്ള സൂപ്പ് റെഡിയാവും. ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടണമെന്നുള്ളവർക്ക് ഒരു ചിക്കൻ ക്യൂബും അതുപോലെ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ സൂപ്പ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള സൂപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.